ഇന്ന് ജൂൺ പത്തൊമ്പത് വായനാ ദിനം. ഈ സുദിനത്തിൽ നേരത്തെ നമ്മൾ തുടങ്ങിവെച്ചതും മൂന്ന് എപ്പിസോഡുകൾക്ക് ശേഷം തൽക്കാലത്തേക്ക് നിർത്തിവെച്ചതുമായ പി കെ ബാലകൃഷ്ണന്റെ ഇനി ഞാൻ ഉറങ്ങട്ടെ എന്ന കൃതിയുടെ പുനരാഖ്യാനം തുടരുകയാണ്. ശ്രാദ്ധകർമ്മങ്ങൾ തീർന്ന് മണൽത്തിട്ടയിലൂടെ നീങ്ങിയ യുധിഷ്ഠിരൻ തീരത്തിലേക്ക് കയറാൻ ഭാവിക്കുമ്പോഴാണ് ആലസ്യത്തിൽ വീണത്. ആ കാഴ്ച കണ്ട് വിധവാശതങ്ങൾ മരവിച്ച് നിന്നുപോയി. ധൃതരാഷ്ട്രർക്ക് അവനെ എങ്ങനെയാണ് വാരിയെടുക്കാൻ കഴിഞ്ഞതെന്ന് അവർ കണ്ടില്ല. അന്ധനായ ആ പിതാവ് അമാനുഷിക ശക്തങ്ങളായ കൈത്തണ്ടകളിൽ തളർന്നുറങ്ങുന്ന കുട്ടിയെപ്പോലെ യുധിഷ്ഠിരനെ വാരിയെടുത്ത് ഉയർന്ന തീരഭൂമിയിലേക്ക് ചുവടുവയ്ക്കുന്ന കാഴ്ച കരയാൻ പോലും ശക്തരല്ലാത്ത സ്ത്രീജനങ്ങൾ നോക്കി നിന്നു. ആ വൃദ്ധ നേത്രങ്ങളിൽ നിന്നും ഉതിർന്ന ജലധാര മുഖത്ത് വീണ് കുടിലുകൾക്ക് മുമ്പിലെത്തും മുമ്പേ യുധിഷ്ഠിരൻ കണ്ണുകൾ തുറന്നു. ആരും ഒന്നും ശബ്ദിച്ചില്ല. കുടിലിൽ സ്വസ്ഥനായിരുന്നതിന് ശേഷവും അതേ നിർവേദഭാവത്തിൽ യുധിഷ്ഠിരൻ വർത്തിച്ചു. ആശ്വാസത്തിനായി അതീതനായിരിക്കുന്ന അവന്റെ രൂപം പാർത്തുകൊണ്ട് ദ്രൗപദിയും ഭീമാർജുന നകുല സഹദേവന്മാരും നിർനിമേഷനായി നിന്നു. ഒടുവിൽ മൗനം ഭഞ്ജിച്ചുകൊണ്ട് ഭീമസേനൻ പറഞ്ഞു, യുധിഷ്ഠിര, ഞാനൊരു മൂഢൻ. മൂഢനായി എന്റെ വാക്കുകൾ നീ ക്ഷമിച്ചാലും. നിന്റെ ഹിതമല്ലാത്ത വേറിട്ടൊരു ഹിതം എനിക്കില്ല. നിന്റെ വാക്കിൽ കവിഞ്ഞ ഉപദേശവും എനിക്ക് വേറെയില്ല. എന്നാൽ ഒന്ന് നീ അറിയണം, ശരീര വിവശതയാലും ദുഃഖത്തിന്റെ മൂർച്ചയാലും നീ നീയല്ലാതെ സംസാരിക്കുന്നു. അതിനാൽ മഹാപ്രാജ്ഞനായ നീ മൂഢനായ എന്റെ വാക്കുകൾ ഇന്ന് ശ്രദ്ധയോടെ കേട്ടാലും. അല്പഭാഷിയായ ഭീമസേനന്റെ വാചാലത കണ്ട് മുഖത്ത് വിരിഞ്ഞ മന്ദഹാസത്തോടെ ശ്രദ്ധ ഭാവിച്ച യുധിഷ്ഠിരനോട് ഭീമൻ തുടർന്നു, യുധിഷ്ഠിര, ഭീകരമായ യുദ്ധ മഹാസമുദ്രം ഞങ്ങൾക്ക് മുമ്പിൽ നിന്ന് ഞങ്ങളെ നയിച്ചുകൊണ്ട് നീ നീന്തിക്കടന്നു. ബലത്താൽ വെല്ലുവിളിക്കുന്നവൻ അവൻ ആരായാലും ക്ഷത്രിയന് ശത്രുവാണ്. ശത്രുക്കളോട് ഒന്നുകിൽ വീരസ്വർഗം നനച്ച് അല്ലെങ്കിൽ ജയം നനച്ച് ക്ഷത്രിയൻ യഥാശക്തി യുദ്ധം ചെയ്യുന്നു. നിന്റെ വൻ ശത്രുക്കളെ സ്വന്തം വീര്യത്താൽ യുദ്ധത്തിൽ നീ വധിച്ചു. നിന്റേതായ രാജ്യം നീ നേടി.
ക്ഷത്രിയോചിതമായി നേടിയ ആ രാജ്യം ഇന്ന് അനാഥമാണെന്ന് നീ അറിയാത്തതെന്താണ്? അതിനെ സന്നാഹമാക്കേണ്ട ധർമ്മം നിന്റേതാണെന്ന് നീ കാണാത്തതെന്താണ്? ധർമാനുസൃതമായി നേടിയ രാജ്യത്തെ അനാഥമാക്കി നീ തപോവനത്തിലേക്ക് പോകുന്നത് എന്ത് ധർമ്മശാസ്ത്രമാണ്? നിയന്ത്രണത്തിന്റെ കടിഞ്ഞാൻ പൊട്ടിയതുപോലെ കൂടുതൽ കനത്തതും ഇടർച്ചയാർന്നതുമായ ശബ്ദത്തിൽ ഭീമൻ തുടർന്നു പറഞ്ഞു, ജ്യേഷ്ഠ, മഹാധർമ്മിയും ധർമ്മജ്ഞനും ധർമാജ്ഞജനുമാണ് നീ. നിന്റെ ഈ നിശ്ചയം പക്ഷേ ധർമ്മത്തിന് ചേർന്ന നിശ്ചയമല്ല. താപസ ധർമ്മത്തിനും ബ്രാഹ്മണധർമ്മത്തിനും ചേർന്ന നിലയല്ല നിന്റെ ഇപ്പോഴത്തെ നിലയെന്ന് നീ ധരിക്കണം. മന്ദബുദ്ധിയായ ശ്രോത്രിയനാണോ ബ്രാഹ്മണൻ? തപോവന ഗമനത്തെപ്പറ്റിയുള്ള നിന്റെ വാക്കുകൾ മന്ദബുദ്ധിയായ ശ്രോത്രിയന്റെ വാക്കുകളാണ്. ജ്യേഷ്ഠ, രാജ്യപരിപാലനം ക്ഷത്രിയന് സുഖാസനമല്ലെന്ന് ആർക്കാണ് അറിയാത്തത്? സ്വായത്തമായ രാജ്യപരിപാലനം ക്ഷത്രിയന് സ്വധർമാനുഷ്ഠാനമാണെന്ന തത്വം നീ മറക്കുന്നതെന്താണ്? ഞാൻ നിനക്ക് ആജ്ഞാനുവർത്തിയായ മൂഢൻ. നിന്റെ ഈ ദുഃഖമൂർച്ചയും കർമ്മ ജീവിത വിരക്തിയും ബാലിശമാണെന്ന് എനിക്ക് പോലും തോന്നുന്നു. സ്വജന നിഗ്രഹത്തിൽ ഇടയാക്കി രാജ്യം നേടുന്നതിൽ വിരക്തിയുള്ള നീ ഭീഷ്മപിതാമഹനോട് വധാനുജ്ഞ നേടി യുദ്ധം തുടർന്നത് എന്തിനാണ്? അച്ഛനില്ലാതെ അനാഥരായ നമ്മെ മുതുകിലേറ്റി ആന കളിപ്പിച്ചു വളർത്തിയ മുത്തച്ഛൻ ശരശയ്യയിൽ വീണതിനു ശേഷവും ആ കിടപ്പ് കണ്ടുകൊണ്ട് നീ പിന്നെയും യുദ്ധം തുടർന്ന എന്തിനാണ്? നമുക്ക് ഗുരുവും പിതാവുമായിരുന്ന ആചാര്യനെ തെറ്റിദ്ധരിപ്പിച്ച് വധിച്ചും നീ യുദ്ധം തുടർന്ന എന്തിനാണ്? പ്രാണനേക്കാൾ പ്രാണനായ അഭിമന്യുകുമാരന്റെ ജഡം കണ്ടതിനു ശേഷവും നാം യുദ്ധം തുടർന്നു. ഇന്ന് യുദ്ധം കഴിഞ്ഞു. സമരസാഗരം നീന്തി നാം മരിക്കാതെ മറുകര പറ്റി. ലോകത്തെ അനാഥമാക്കുമാർ കൊടിയ വിനാശങ്ങൾ ചെയ്തുകൊണ്ട് നമുക്ക് അവകാശപ്പെട്ട ലോകം നാം കൈക്കലാക്കി. നാം നാഥനില്ലാതാക്കിയ രാജ്യത്തെ സനാഥമാക്കേണ്ട ഈ മുഹൂർത്തത്തിൽ നീ തപോവനത്തിൽ പോകുമെന്ന് പറയുന്നത് വിചിത്രമായിരിക്കുന്നു. മരിച്ച കർണൻ തനിക്ക് ജ്യേഷ്ഠനാണെന്നറിഞ്ഞപ്പോൾ ഭീഷ്മരുടെയും അഭിമന്യുവിന്റെയും മരണത്തിൽ തോന്നാത്ത ജീവിത വിരക്തി യുധിഷ്ഠിരനുണ്ടായതോർത്ത് ഭീമസേനനും പിന്നെയും ക്രോധം വളർന്നു. കർണൻ തന്നെ അധിക്ഷേപിച്ച ഓരോ രംഗവും നെടുവീർപ്പോടെ അവൻ ഓർത്തു. തന്നെ തേജോവധം ചെയ്ത നീചനായ അഹങ്കാരിയെ ജ്യേഷ്ഠനല്ല പിതാവായാലും ശരി ഞാൻ വധിക്കുക തന്നെ ചെയ്യുമെന്ന് ഭീമസേനൻ ചിന്തയിൽ മുറുമുറുത്തു.
പകച്ചു നോക്കുന്ന ദ്രൗപദിയുടെയും അർജുനന്റെയും മുഖങ്ങൾ അവന്റെ വിചാരങ്ങൾക്ക് കടിഞ്ഞാനിട്ടു. ദയനീയമായി നോക്കുന്ന യുധിഷ്ഠിരന്റെ കണ്ണുകൾ കണ്ട് അവൻ ദൃഷ്ടി താഴ്ത്തി. താഴ്ന്ന ദൃഷ്ടിയുമായി നിന്നുകൊണ്ട് ഭീമസേനൻ വീണ്ടും പറഞ്ഞു, യുധിഷ്ഠിര, കർണൻ നമ്മുടെ ജ്യേഷ്ഠനാണെന്ന് നാം അറിഞ്ഞതല്ല. നമ്മളെന്നും അറിഞ്ഞ കർണൻ നമ്മെ നിരന്തരം ദ്വേഷിച്ച മഹാശത്രുവായ കർണനാണ്. നമ്മെ നശിപ്പിക്കാൻ മാത്രമല്ല, നമ്മെ അധിക്ഷേപിച്ച് അപഹാസ്യരാക്കാൻ കൂടി തക്കം പാർത്ത് കഴിയുന്ന നീചനായ വൈരബുദ്ധിയാണ് നമ്മളറിഞ്ഞ കർണൻ. അവനൊരുത്തന്റെ ബലം കണ്ടുകൊണ്ട് അവന്റെ കൂറിൽ വിശ്വസിച്ചുമാണ് നീചനായ സുയോധനൻ നമ്മെ ദ്രോഹിക്കാൻ ധൈര്യപ്പെട്ടതെന്ന കാര്യം ജ്യേഷ്ഠ നീ മറന്നു കളയുന്നത് എന്താണ്? സുയോധനനും ജയം നനച്ചും നമ്മുടെ നാശം നനച്ചും പടയിൽ കൊടും ക്രിയയിൽ ആചരിച്ച കർണനെ അവൻ കുന്തിയുടെ മകനെന്നറിയാതെ വധിച്ചതോർത്തുള്ള ദുഃഖത്തിൽ നീ ഇന്ന് കാടുകയറാൻ ഭാവിക്കുന്നത് വിചിത്രമായിരിക്കുന്നു. ഭീമസേനന്റെ സ്വരം താഴ്ന്നു. മുഖഭാവത്തോടൊപ്പം ഭീമസേനന്റെ ശബ്ദവും പൊടുന്നനെ ദയനീയമായി. ജ്യേഷ്ഠ, ജനിച്ച നാൾ മുതൽ നമ്മൾ ദുഃഖങ്ങൾ മാത്രം അനുഭവിച്ചു. മഹാക്ഷത്രിയ വംശത്തിന്റെ മഹാക്ഷത്രിയന്റെ മക്കളായി നാം ജനിച്ചു. ഈശ്വരൻ നമുക്ക് ജന്മനാ ബലം തന്നു. അവൻ നമുക്ക് വീര്യവും അഭ്യാസ വൈഭവവും തന്നു. എന്നിട്ടും കാട്ടിൽ മൃഗങ്ങളെപ്പോലെ മൃഗങ്ങളെ ഭയന്ന് എന്നും നാം ജീവിച്ചു. നമ്മെ പ്രസവിച്ചതിന്റെ ശിക്ഷയായി നമ്മുടെ അമ്മയും കാട്ടിൽ ജീവിച്ചു. നമ്മെ വരിച്ചതിന് ശിക്ഷയായി നമ്മുടെ ധർമ്മപത്നി കാട്ടിൽ ജീവിച്ചു. പാണ്ഡുവിന്റെ കുമാരന്മാരായ നാം പ്രച്ഛന്നവേഷമായും ഭിക്ഷാന്തേഹികളെ പോലെ ഭിക്ഷയെടുത്തും ജീവിച്ചു. നിന്നോടൊത്ത് നിന്റെ ഹിതങ്ങൾ ആചരിച്ച് ദുരിതങ്ങളെല്ലാം സന്തോഷങ്ങളെന്ന പോലെ ഞങ്ങൾ അനുഭവിച്ചു. വനവാസവും ഭിക്ഷാടനവും തന്നെ നമുക്ക് മതി എന്ന് നീ പറഞ്ഞിരുന്നാൽ നിനക്ക് വേണ്ടി ഞാൻ എന്നും ഭിക്ഷയെടുക്കുമായിരുന്നല്ലോ. പറയേണ്ട നേരത്ത് ആക്കു പറയാ ആ വാക്കു പറയാതെ നീ എന്തിനാണ് യുദ്ധത്തിന് ഉദ്യോഗം പൂണ്ടത്? നിന്റെ ഈ ബുദ്ധി അന്ന് നീ കാണിച്ചിരുന്നെങ്കിൽ ഈ മരിച്ച സ്വജനങ്ങളത്രയും രക്ഷപ്പെടുമായിരുന്നില്ലേ ജ്യേഷ്ഠ? ഭീമസേനന്റെ കണ്ണുകൾ നനഞ്ഞു. ജ്യേഷ്ഠ, നിനക്ക് വേണ്ടി രക്തബന്ധങ്ങളും ഗുരുജനാദരവും മറന്ന് ഞങ്ങൾ യുദ്ധം ചെയ്തു. നിമിഷം പ്രതി മരിച്ച് ജീവിച്ചുകൊണ്ട് ജീവൻ മറന്ന് നീന്തി തുടിച്ച് യുദ്ധസമുദ്രത്തിന്റെ മറുകരയിൽ നിന്നോടൊത്ത് ഞങ്ങളെത്തി. അവകാശപ്പെട്ട വിശ്രമവും അനുഭവങ്ങളും അനുജന്മാരായ ഞങ്ങൾക്ക് നീ നിഷേധിക്കുന്നത് എന്താണ്? എന്നും ക്ലേശങ്ങൾ മാത്രം സഹിച്ച ഈ ദ്രൗപദിക്ക്, ബന്ധുജനങ്ങളും മക്കളും മരിച്ച സന്താപത്തിൽ താഴ്ന്നു കിടക്കുന്ന ഈ ദ്രൗപദിക്ക് നീ വിശ്രമം നിഷേധിക്കുന്നത് എന്തിനാണ്? മൗനത്തിന്റെ പിടിയിൽ അമർന്നിരുന്നു ചോദ്യഭാവത്തിൽ നോക്കിയ യുധിഷ്ഠിരനോട് തപസ്സിനായി കാട്ടിലെത്തിയ ബ്രാഹ്മണകുമാരന്മാരുടെ പുരാണകഥ അർജുനൻ വിവരിച്ചു. ബ്രഹ്മചര്യ പോലും ആചരിക്കാതെ ജീവിതാശ്രമങ്ങളെല്ലാം പരിവർജിച്ച് കാട്ടിലെത്തിയ ആ ബ്രാഹ്മണകുമാരന്മാരെ ഒരു പക്ഷിയുടെ രൂപത്തിൽ അവിടെ എത്തിയ ഇന്ദ്രൻ പരിഹസിച്ച് തിരിച്ചു പറഞ്ഞയച്ച കഥ വിവരിച്ച് തീർന്ന ശേഷം അർജുനൻ പറഞ്ഞു: യുധിഷ്ഠിര, നിന്നോട് ഞാൻ ധർമ്മതത്വങ്ങൾ വിവരിച്ചാൽ ഈ അർജുനനേക്കാൾ അജ്ഞനായി പിന്നെ ഭൂമിയിൽ ആരാണുള്ളത്? നിന്നോട് ക്രോധം ഭാവിച്ചാൽ ആ എന്നേക്കാൾ ശബ്ദനായി മറ്റാരാ ഉണ്ടാവുക? ജ്യേഷ്ഠ, മഹാത്മാവായ നിന്റെ ഈ വൃത നിന്റെ ഹൃദയ മാഹാത്മ്യത്തിന് ചേർന്നതാണെന്ന് ഞാൻ അറിയുന്നു. യുധിഷ്ഠിരൻ ഉത്തരമായി യാതൊന്നും പറഞ്ഞില്ല. ഉചിതമായ കൃത്യമെന്താണ്, അനുവർത്തിക്കേണ്ട ശരിയായ നടപടി എന്താണെന്ന് ഭീമസേനനും അർജുനനും വിവരിക്കുന്നത് വിവാദം കൊണ്ട് അവരെ യാതൊന്നും ബോധ്യപ്പെടുത്താൻ കഴിയുകയില്ല. അവർ പറയുന്ന ശരി ശരിയല്ലെന്ന് എങ്ങനെയാണ് അവരെ ബോധ്യപ്പെടുത്താൻ കഴിയുക? കഴിഞ്ഞാൽ തന്നെയും യുധിഷ്ഠിരനായ താൻ അതിന് മുതിരുകയുമില്ല. ശരിയുടെയും തെറ്റിന്റെയും ലോകവും കഴിവിന്റെയും കഴിവുകേടിന്റെയും ലോകവും ഒന്നു തന്നെയാണോ എന്ന പ്രശ്നചിന്തയിൽ അവൻ ലീനനായി. ധർമാധർമ്മബോധത്തിനും ഹൃദയത്തിന്റെ ആഗ്രഹങ്ങൾക്കും അപ്പുറം സത്യം ചിലപ്പോൾ ചിറകറ്റ് വീണുകിടന്ന് പിടയുന്നു. അഭിരാമമായ ധർമ്മത്തിന്റെ വനസ്ഥലികളെ നോക്കി, ലംഘിക്കരുതാത്ത കർമ്മബന്ധങ്ങളുടെ പുഷ്പവാടികളെ നോക്കി, അതിനെല്ലാം അപ്പുറമുള്ള ശൂന്യതയിൽ സത്യം ചിലപ്പോൾ ചിറകറ്റ് വീണ് പിടയുന്നു. ആ പിടച്ചിൽ ദയനീയമാണ്. ധർമ്മബോധത്തിന്റെ ശക്തിയും ആഗ്രഹങ്ങളുടെ മഹിമയും മുറിഞ്ഞ ആ ചിറകുകളുടെ വടുക്കളിൽ നിന്നും കൂടുതൽ രക്തം വാർക്കുന്നു. ചിറകറ്റ പക്ഷിയാണ് തങ്ങൾ പറക്കാൻ പറയുന്നതെന്ന് ഭീമാർജുനന്മാർ അറിയുന്നില്ല. ദ്രൗപദിക്ക് പോലും അതറിയാൻ കഴിയുന്നില്ലല്ലോ എന്നും യുധിഷ്ഠിരൻ ഓർത്തു. യുദ്ധത്തിൽ ശത്രുവായി നേരിട്ട് ജ്യേഷ്ഠനെന്നറിഞ്ഞില്ല. ശത്രുക്കൾ തമ്മിലുള്ള സംഹാരാത്മകമായ ബലപരീക്ഷണത്തിൽ ആ ശത്രു വധിക്കപ്പെട്ടു. പക്ഷേ വധിച്ചത് ശത്രുവിനെയല്ല, സ്വന്തം ജ്യേഷ്ഠനെയാണ്. എന്നാലും അതിന്റെ പേരിലുള്ള ദുഃഖമല്ല തന്നെ ഇന്ന് കീഴ്പ്പെടുത്തിയിരിക്കുന്നത്. മഹാത്മാവായ ജ്യേഷ്ഠ ഭ്രാതാവ് അവൻ ഒന്നിലധികം തവണ ഭിക്ഷയായി നൽകിയ ജീവിതമാണ് ഞാൻ പേസുന്നത്. അവൻ അറിഞ്ഞുകൊണ്ട് ഭിക്ഷയായി നൽകിയ ജീവിതമാണ് ഭീമനും നകുല സഹദേവന്മാരും ഇന്നും പേസുന്നത്. ഒരർത്ഥത്തിൽ അവനിൽ നിന്നും ഭിക്ഷ ലഭിച്ച ജീവിതമല്ലേ അർജുനന്റെ പോലും ജീവിതം.
ആ ജ്യേഷ്ഠഭ്രാതാവിനെ വധിച്ച് അവൻ്റേതായ രാജ്യമാണ് താൻ കൈക്കലാക്കിയത്. രാജ്യലോഭത്താൽ അന്ധനായി സ്വന്തം ജ്യേഷ്ഠനെ വധിച്ച് അവന്റെ രാജ്യം അധീനത്തിലാക്കിയ മഹാപാപിയാണ് താൻ. ചെങ്കോൽ കണ്ട ഈ യുധിഷ്ഠിരന്റെ കൈകൾ കാലസർപ്പത്തെ കണ്ടതുപോലെ ഭയപ്പെടുകയാണെന്ന ഭീമാർജുനന്മാർക്ക് മനസ്സിലാവുകയില്ല. തന്റെ ഹിതം, തന്റെ ശബ്ദം, തന്റെ ദുഃഖം, ഇതിനൊന്നും ഇവിടെ പ്രസക്തിയില്ല. ഇവിടെ കേവലമായ ഒരു കഴിവുകേട് മാത്രമാണുള്ളത്. ശരിക്കും തെറ്റിനും അപ്പുറമുള്ള കഴിവുകേട്, ഹിതത്തിനും അഹിതത്തിനുമപ്പുറം കേവലം ശൂന്യതയിലുള്ള ഒരു കഴിവുകേട്. യുധിഷ്ഠിരന്റെ മനസ്സ് വീണ്ടും മന്ത്രിച്ചു. ചിറകറ്റ പക്ഷി, ചിറകുകൾ നിശേഷമറ്റ പക്ഷി. ആ പക്ഷിക്കിനി എങ്ങനെയാണ് പറക്കാൻ കഴിയുക?